താനിത് എവിടെയാടോ? എവിടെയെങ്കിലും പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോയിക്കൂടെ? ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? കിച്ചേട്ടൻ ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ എൻ്റെ മനസ്സ് ഒരുവിധം ശാന്തമായി. കിച്ചേട്ടനോട് ചോദിക്കാതെ പോന്നതിൽ ഒരു ടെൻഷൻ എനിക്ക് പൊതുവേ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ആളോടുള്ള ദേഷ്യം മനസ്സിൽ വന്നപ്പോൾ ഞാൻ അതൊക്കെ അങ്ങ് മറന്നുപോയി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ ആളുടെ കോള് വന്നപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചുപോയി. ഇനി ഞാൻ തുമ്പി ചേച്ചിയെ കണ്ടതും സംസാരിച്ചതുമൊക്കെ കിച്ചേട്ടൻ കണ്ടുപിടിക്കുമോ, അതോ ആരെങ്കിലും കിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടാണോ ആളിപ്പോൾ ഈ വിളിക്കുന്നതെന്ന് ഓർത്തിട്ടായിരുന്നു എൻ്റെ പേടി. ഏതായാലും അതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല എന്നാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എടോ, താൻ കേൾക്കുന്നുണ്ടോ? എവിടെയാണെങ്കിലും ഒന്ന് പറയതേ, കുഞ്ഞുവാവ തന്നെ കാണിച്ചിട്ട് ഇവിടെ ആകെ പരതുന്നുണ്ട്. കിച്ചേട്ടൻ ആ പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് തുടിച്ചു. പക്ഷെ ഞാനിത് പുറമേ കാണിച്ചില്ല. അതായത് അതേപ്പറ്റിയൊന്നും തന്നെ കിച്ചേട്ടനോട് സംസാരിക്കാൻ തുനിഞ്ഞില്ല ഞാൻ. പിറന്നാളാഘോഷമൊക്കെ ഇത്ര വേഗം കഴിഞ്ഞോ? അപ്പോൾ അങ്ങനെ ചോദിക്കാനാണ് മനസ്സിൽ തോന്നിയത്. എൻ്റെ ആ ചോദ്യം കേട്ട് കിച്ചേട്ടൻ ചിരിക്കുന്നത് എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. ഞാൻ ചോദിച്ചത് കിച്ചേട്ടൻ കേട്ടില്ലെന്നുണ്ടോ? അതോ അതിനുള്ള ഉത്തരമില്ലെന്നാണോ? അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ നിങ്ങൾ ആ പെണ്ണും പിള്ളയുടെ പിറന്നാൾ ആഘോഷിക്കാൻ എന്നും പറഞ്ഞ് ചാടിക്കയറി പോയത്. എന്നിട്ടിപ്പോൾ ഞാൻ എവിടെ പോയെന്നറിയണം. കൊള്ളാം. ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് വാ പൊത്തി ചിരിക്കുന്നുണ്ട് കൃതി. അവളെയും കുറ്റം പറയാൻ ഒക്കില്ല. ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അവൾ ആദ്യമായി കേൾക്കുകയാണല്ലോ. സത്യം പറഞ്ഞ സങ്കടം കൊണ്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ വായിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ, അല്ലാതെ മനഃപൂർവ്വം പറയുന്നതല്ല. പക്ഷെ ഞാൻ അത്രയ്ക്ക് കിടന്ന് ചിലച്ചിട്ടും കിച്ചേട്ടൻ മറുപടി പറയാതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എന്നെ കൂടുതൽ രോക്ഷകുലയാക്കി. പിന്നെ ഒരക്ഷരം പോലും മിണ്ടാൻ നിൽക്കാതെ ഞാൻ കോൾ കട്ട് ചെയ്തു. അല്ല പിന്നെ ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേ. ഒന്നാമത് ഛർദ്ദിച്ചതിൻ്റെ തുമ്പിച്ചേച്ചിയോടും അത്രയും സംസാരിച്ചതിൻ്റെയും ക്ഷീണം എനിക്കുണ്ടായിരുന്നു. അതുകൂടെയാണ് ഇതുകൂടെ. താഫിലേക്ക് വിട്ടാലോ? ഒരു ചിരിയുടെ ഹെൽമെറ്റും കറക്കിക്കൊണ്ട് കൃതി അങ്ങനെ ചോദിക്കുമ്പോൾ അറിയാതെ എൻ്റെ ചുണ്ടിലും ഒരു ചെറു ചിരി വിടർന്നിരുന്നു. എടാ കുഞ്ഞാവ, എന്നെ അവിടെ ആകെ പരതുന്നുണ്ടെന്ന്. അവർ ഫ്ലാറ്റിൽ തിരിച്ചെത്തി, നമുക്ക് തിരിച്ചു പോയാലോ? മടിച്ചു മടിച്ച് ഞാനങ്ങനെ ചോദിക്കുമ്പോൾ കൃതി എന്നെ നോക്കി കണ്ണുകൊട്ടി. കുഞ്ഞുവാവ അവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ ഉള്ളത്, കുറച്ചു നേരം അങ്ങേരി കൊച്ചിനെ നോക്കട്ടെ നീ. അല്ല പിന്നെ അവർ കണ്ടവരുടെ പിന്നാലെ പോയപ്പോൾ എൻ്റെ ചേച്ചിക്കുട്ടി കൂടെ കൂട്ടിയോ? ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു ചെറിയ പണി തിരിച്ചു കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതെ, ആരെയും കൂടുതൽ എടുത്ത് തലയിൽ വെക്കരുത്, നല്ല മുട്ടൻ പണി കിട്ടും. എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ച ചില പാഠങ്ങളിൽ ഒന്നാണിത്. വേറെയും അർത്ഥവത്തായ പല പാഠങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഓരോന്നായി പതിയെ പതിയെ പറഞ്ഞു തരാം കേട്ടോ. കൃതി വളരെ കാര്യഗൗരവത്തോടെയാണ് അതൊക്കെ പറഞ്ഞതെങ്കിലും ആളുടെ മട്ടും ഭാവവും ആ പറച്ചിലുമൊക്കെ കേട്ട് എനിക്ക് ചിരി വന്നു പോയി. ചിരിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എൻ്റെ ചേച്ചിക്കുട്ടി കുറച്ചുകൂടി ബോൾഡാവാനുണ്ട്. ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാന്നേ. ഇപ്പം വാ, നമുക്ക് പോയി നല്ല ഉഗ്രൻ വെജ് പിസ്സ കഴിക്കാം. ഇല്ലെങ്കിൽ ഈ ഉണ്ണി വയറിൽ കിടക്കുന്ന കുഞ്ഞുവാവ നമ്മളെ ശപിക്കും. എത്ര നേരമായി പാവം വിശന്ന് കിടക്കുന്നു. കൃതി അങ്ങനെ പറയുമ്പോഴാണ് ശരിക്കും ഞാൻ ആ കാര്യം ഓർക്കുന്നത് തന്നെ. ഞാൻ കുറേ നേരമായല്ലോ എന്തെങ്കിലും കഴിച്ചിട്ട്, പോരാത്തതിന് മുൻപ് കഴിച്ചതൊക്കെ ഛർദ്ദിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഒരു നിമിഷം പോലും വകവയ്ക്കാതെ ഞങ്ങൾ താഫിലേക്ക് പുറപ്പെട്ടു.
ആഭേരി അങ്ങനെയൊക്കെ പറഞ്ഞതിൽ തനിക്ക് സങ്കടമുണ്ടോ? അച്ചാർ കുപ്പികളെല്ലാം വൃത്തിയാക്കി തുടച്ചു വെക്കുന്നതിനിടയിലാണ് സുജീഷ് തമ്പുരുവിനോട് അങ്ങനെ ചോദിച്ചത്. ഒരു നിമിഷം മറുപടി ഏതും പറയാനാകാതെ ഇരുന്നു പോയി അവൾ. നാളെ പോകുന്നത് പ്രമാണിച്ച് ഇന്ന് കുറച്ചധികം അച്ചാറുകളും ചമ്മന്തിപ്പൊടിയും എല്ലാം ഉണ്ടാക്കി വിൽക്കാൻ കൊടുക്കണമെന്നുള്ളത് തോമസിന്റെ നിർബന്ധമായിരുന്നു. അന്ന് തമ്പുരു സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ അതുലിനെ കണ്ടതുകൊണ്ട് അതൊന്നും നടന്നില്ലായിരുന്നു. ഇന്ന് കുഞ്ഞോളെ കണ്ട ശേഷം തിരിച്ചു പോകും വഴിയാണ് തോമസ് ആ കാര്യം പറഞ്ഞതും കുഞ്ഞോൾ കൊടുത്ത കാശ് കൊണ്ട് തമ്പുരു അതിനൊക്കെ വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയത്. അച്ചാറും മറ്റും വിറ്റ് കിട്ടുന്ന തുക തോമസ് അയച്ചു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. തോമസിനെ പോലെ നല്ലൊരു സുഹൃത്തിനെ കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന് സുജീഷ് തമ്പുരുവിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നത് എത്രയും മഹത്തരമായ കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും മോശം അവസ്ഥയിൽ കൂട്ടുനിന്നവർ ആയിരിക്കും നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറയുന്നത് വെറുതെയല്ല. താനെന്താടോ ഒന്നും മിണ്ടാത്തത്? എന്നോട് പിണക്കാണോ? അല്പം പരിഭവം കലർന്ന സ്വരത്തിൽ അവൻ അങ്ങനെ ചോദിക്കുമ്പോൾ അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. പിന്നെ പറഞ്ഞു, എനിക്ക് എന്തിനാ സുജീഷിനോട് പിണക്കവും പരിഭവമൊക്കെ? ഇന്നീ ലോകത്ത് എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരേ ഒരാൾ താൻ മാത്രമാണ്. അങ്ങനെയുള്ള തന്നോട് ഞാൻ പിണങ്ങുമോ? പിന്നെ കുഞ്ഞോൾ അങ്ങനെ പറഞ്ഞതിൽ എനിക്കൊട്ട് സങ്കടമില്ലെന്ന് പറഞ്ഞാൽ അതൊരു കള്ളാകും. പക്ഷെ അതൊക്കെ ഞാൻ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ കുറ്റബോധം ഏറി വരുന്നുമുണ്ട്. അവൾ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴാണ് തോമസ് അവിടേക്ക് ഓടി പാഞ്ഞു വന്നത്. സുജിഷേ, എൻ്റെ വർക്ക്ഷോപ്പിന് തീ പിടിച്ചു, എല്ലാം കത്തി നശിച്ചടോ. ഞാനിനി എന്തോ ചെയ്യും കർത്താവേ, എൻ്റെ ജീവിതമാർഗം നിലച്ചല്ലോ. അയാൾ തലയിൽ കൈ വെച്ചുകൊണ്ട് നിലവിളിച്ചു. സുജീഷും തമ്പുരുവും അയാളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ പരിഭ്രമിച്ചു പോയി. ആരോ മനഃപൂർവ്വം ചെയ്തതാ, അല്ലാതെ അങ്ങനെ വരില്ല. ഞാൻ ഉണ്ണാൻ പോയ നേരത്തെ സംഭവം നടന്നത്. കൂടെയുള്ള പയ്യൻ ഇന്ന് ലീവായിരുന്നു. അവൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നേ. ഞാൻ അങ്ങോട്ടൊന്നും പോയത് പോലുമില്ല. ഇന്ന് വൈകുന്നേരം കൊടുക്കാമെന്നേറ്റ 2 വണ്ടി ഉണ്ടായിരുന്നേ, എല്ലാം കത്തിപ്പോയി. എൻ്റെ സ്ഥാപനവും സാധനങ്ങളും പോയതിലല്ല സുജീഷേ, നാട്ടുകാരുടെ വണ്ടികൾ പോയതിലാ എൻ്റെ ദുഃഖം. മൊത്തം 5 വണ്ടി കിടപ്പുണ്ടായിരുന്നടോ. അവർക്ക് എന്തുമാത്രം കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു വാങ്ങിയ വണ്ടികളായിരിക്കും. ഓർത്തിട്ട് എൻ്റെ ചങ്ക് പൊട്ടുന്നടോ. അയാൾ കണ്ണുനീരോടെ പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷും തമ്പുരുവും മുഖത്തോട് മുഖം നോക്കി. സത്യത്തിൽ അയാളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നൊരു രൂപവുമില്ലായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. തോമസേ, താനിങ്ങനെ സങ്കടപ്പെടലേ. ഇൻഷുറൻസും കാര്യങ്ങളുമൊക്കെ ഉള്ളതല്ലേ നമ്മുടെ സ്ഥാപനത്തിനും പിന്നെ റിപ്പയറിന് കൊണ്ടുവന്ന വണ്ടികൾക്കും ഒക്കെ ശരിയാകും. താൻ സമാധാനമായിട്ടിരിക്കുക, സുജീഷ് പറഞ്ഞു നിർത്തി. ഓ, എന്ത് സമാധാനം, എല്ലാം പോയില്ലേ. ആ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവിടെ പെണ്ണും പിള്ളേരും കിടന്ന് കരച്ചിലാണ്. നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്. ഫയർഫോഴ്സും മറ്റും വന്നിരുന്നു. പക്ഷേ പിന്നെ ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ ആളപായമൊന്നും ഉണ്ടാകാഞ്ഞത് ഭാഗ്യമെന്നാണ് എല്ലാവരും പറയുന്നത്. അത്രയും പറഞ്ഞ് അവിടെ മറുപടിക്ക് കാക്കാതെ മുഖത്ത് പൊടിഞ്ഞ് വിയർപ്പ് തുള്ളികൾ പുറം കൈയിൽ തുടച്ചുകൊണ്ട് അയാൾ തിരികെ നടന്നുപോയി.
ചേച്ചിക്കുട്ടിക്ക് പേടിയുണ്ടോ? കൃതി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ കുഞ്ഞോൾ നീട്ടി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്തിന്? ഞാൻ എന്തിന് പേടിക്കണം? എല്ലാവരെയും പേടിച്ച് പേടിച്ച് ജീവിച്ച കാലമൊക്കെ കഴിഞ്ഞു കൃതി. ഇനി ഞാൻ ആരെയും പേടിക്കില്ല. കുഞ്ഞോൾ ധൈര്യസമേതം പറഞ്ഞു നിർത്തുമ്പോഴും കൃതിയുടെ മുഖത്ത് അതേ ചിരിയായിരുന്നു. അല്ല, കിച്ചേട്ടനോട് അനുവാദം ചോദിക്കാതെ പോയതിന് കിച്ചേട്ടൻ വഴക്ക് വലതും പറയോ എന്നുള്ള പേടി ഉണ്ടായിരുന്നല്ലോ ചേച്ചിക്കുട്ടിക്ക് കുറച്ച് മുൻപ് വരെ, അതുകൊണ്ട് ചോദിച്ചതാ. കളിയാക്കി ചിരിയോടെയുള്ള കൃതിയുടെ ആ പറച്ചിൽ കേട്ട് കണ്ണൂട്ടിക്കൊണ്ട് കുഞ്ഞോൾ ഫ്ളാറ്റിന്റെ ഡോർ ബെൽ അമർത്തി. നിമിഷങ്ങൾക്കുള്ളിൽ ആ വാതിൽ അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. ഓയ് ഭാര്യക്കുട്ടിയെ സേഫാക്കിയിട്ട് എത്തിച്ചിട്ടുണ്ട്. എന്നാ ശരി, ഞാൻ നാളെ വരാം. എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകേണ്ട കാര്യമുണ്ട്. ഇന്ന് എനിക്ക് ലീവ് വേണം. കുഞ്ഞുവാവയെ അച്ഛനും അമ്മയും കൂടെ നോക്കിക്കോട്ടോ. അത്രയും പറഞ്ഞിട്ട് കൃതി സ്കൂട്ടി ആയപ്പോൾ കുഞ്ഞോൾ അല്പം പരിഭ്രമിച്ചു പോയി. ഫോണിലൂടെ അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും നേരിട്ട് ആളെ കണ്ടപ്പോൾ വല്ലാത്തൊരു പരവേശം തോന്നിപ്പോയി അവൾക്ക്. കുഞ്ഞാവേ, ദേ നിന്റെ അമ്മ വന്നിരിക്കുന്നു. കളിയാക്കലിന്റെ ചുവയോടുള്ള കിച്ചേട്ടൻ്റെ സ്വരം കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു എനിക്ക്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അവളുടെ അച്ഛൻ്റെ ആ പറച്ചിൽ കേട്ട് ആസ്വദിച്ച് ചിരിക്കുന്നുമുണ്ട്. ഇതിന് കാര്യം വലതും മനസ്സിലായിട്ടാണോ ഇങ്ങനെ കിണിക്കുന്നത്? ആ, ഈ അച്ഛൻ്റെ അല്ലേ മോള്, ഇങ്ങനെ ചിരിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കുഞ്ഞാവേ, ദേ നിന്റെ അമ്മ മൗനവ്രതത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാളും കൂടെ ഇക്കളിയിട്ട് ചിരിപ്പിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അരികിലേക്ക് ചേർന്ന് വന്നുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ ആളെ മാറിക്കിടന്ന് ഞാൻ അകത്തേക്ക് നടന്നു പോയി. ഡോർ ലോക്ക് ചെയ്തിട്ട് അവരും എൻ്റെ പിന്നാലെ വന്നു. എടോ, എന്തേലും ഒന്ന് പറയടോ, ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എനിക്ക് സങ്കടം വരും കേട്ടോ. കിച്ചേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ ഞാൻ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് കയറിപ്പോയി. അവരുടെ മുന്നിൽ ആ വാതിൽ വലിച്ചടയ്ക്കാൻ മാത്രം എനിക്ക് മനസ്സ് വന്നില്ല. അവർ രണ്ടാളും എൻ്റെ പിന്നാലെ അകത്തേക്ക് കയറി വന്നപ്പോൾ ഹെൽമെറ്റ് കൊണ്ടുപോയി ഷെൽഫിൽ വെച്ചിട്ട് വന്നു. ഒന്ന് ഫ്രഷ് ആവാൻ പോലും കൂട്ടാക്കാതെ ഞാൻ ബെഡിൽ കയറി കിടന്നു. എൻ്റെ ഒപ്പം അവരും കിടന്നു. ഞാൻ കുഞ്ഞാവയെ മാത്രം പരിഗണിച്ചു. അവളെ എന്നോട് ചേർത്ത് കിടത്തി. ആ നിമിഷം കിച്ചേട്ടൻ എന്നെ നോക്കിയൊരു പാട്ട് മൂളി തുടങ്ങി. കിച്ചേട്ടൻ ആ പാട്ട് പാടി തീർന്നപ്പോഴേക്കും കുഞ്ഞുവാവ ഉറക്കം പിടിച്ചിരുന്നു. പിണക്കം മാറിയോ? കിച്ചേട്ടൻ്റെ ആർദ്രമായ ആ ചോദ്യം കേട്ട് ഞാൻ ഇല്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. പിണക്കം മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണം? വീണ്ടും അതേ സ്വരത്തിൽ കിച്ചേട്ടൻ്റെ ചോദ്യം. സത്യം പറയണം, എന്തിനവിടെ കൂടെ പോയി എന്നുള്ളത്? ഞാനൊരു കൊച്ചുകുട്ടിയുടെ വാശിയോട് കൂടി പറഞ്ഞു. സംശയരോഗമാണോ കുഞ്ഞുസേ? ഒരു ചിരിയോടെ കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാനത് കേട്ടിൽ നടിച്ചുകൊണ്ട് വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. കിച്ചേട്ടൻ എന്തിനാണ് അവരുടെ കൂടെ പോയത്? അവരുമായി കിച്ചേട്ടനുള്ള ബന്ധം എന്താണ്? ഞാൻ അങ്ങേയറ്റം പരുഷമായി അങ്ങനെ ചോദിക്കുമ്പോൾ കിച്ചേട്ടൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നു നിന്നു. പറയാം, പക്ഷെ ഒക്കെ കേട്ട് കഴിഞ്ഞിട്ട് താൻ എന്നെ ഉപേക്ഷിച്ച് കളയരുത്. സങ്കടഭാവത്തിൽ കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മുഖം ദേഷ്യം കൊണ്ട് കടുത്തു വന്നു. പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല. അത് ആ രുദ്ര ഡോക്ടർക്ക് പണ്ട് മുതലേ എന്നോട് ഭയങ്കര പ്രേമമായിരുന്നെന്ന്. വെറും പ്രേമം മാത്രമായിരുന്നില്ല അത്രേ, കല്യാണം കഴിച്ച് ജീവിക്കാൻ തോന്നത്രേ പ്രേമം.
അങ്ങനെ അന്ന് തന്നെ അവിടെ വീട്ടുകാർ എനിക്ക് വേണ്ടി ഒരു കല്യാണാലോചനയും നടത്തി. പക്ഷേ എനിക്കന്ന് പ്രേമം തുമ്പിയോട് മാത്രമായിരുന്നല്ലോ. ഞങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രുദ്ര ഡോക്ടർ വീട്ടുകാരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ മറ്റൊരു വിവാഹം കഴിച്ചു. പക്ഷെ പരസ്പരം ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് അവർ രണ്ടാളും പരസ്പര ധാരണയുടെ വിവാഹബന്ധം വേർപെടുത്തി. അങ്ങനെ രുദ്ര ഡോക്ടർ അമേരിക്കയിലെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിൽ വന്നു നിന്നു. ഏകദേശം ആ സമയത്താണ് തുമ്പി എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പോയതും രുദ്ര ഡോക്ടർക്ക് വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന മോഹം തോന്നിയതും. പക്ഷെ അന്ന് അവർ നേരിട്ട് വിവാഹാലോചനയുമായി വരുന്നതിന് പകരം മറ്റാരെയോ ആ ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചു. അങ്ങനെയാണന്ന് മുത്തശ്ശി തന്നെയും ഉണ്ണി അങ്കിളിനെയും കുഞ്ഞുവാവയും ഒക്കെ കൂട്ടിക്കൊണ്ട് സ്വാമി അദ്ദേഹത്തിൻ്റെ, അതായത് രുദ്ര ഡോക്ടറുടെ തറവാട്ടിലേക്ക് കല്യാണാലോചനയുമായി പോയത്. പിന്നെ നടന്നതൊക്കെ ഞാൻ പറയാതെ തന്നെ എൻ്റെ കുഞ്ഞൂസിനറിയാലോ. കീച്ചേട്ടൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ ആളെ കണ്ണും ചിമ്മാതെ നോക്കി നിന്നു. എൻ്റെ കുഞ്ഞുസേ, എത്ര നേരമായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്? വാ, എൻ്റെ കുഞ്ഞോടെ വന്നിരിക്ക്, ഇല്ലെങ്കിലേ ഈ വയറ്റിൽ കിടക്കുന്ന ആള് അച്ഛനെ പ്രാകും. എൻ്റെ വയറിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ബെഡിലേക്കിരുന്നു. അപ്പം അല്പം അകലം പാലിച്ചുകൊണ്ട് ആളും ബെഡിലേക്കിരുന്നു. ബാക്കി പറയ്, ഇപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം എന്താണ്? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. തീർത്തും പരുഷമായ സ്വരത്തിൽ ഞാൻ അങ്ങനെ പറയുമ്പോൾ കിച്ചേട്ടൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു വന്നതുപോലെ എനിക്ക് തോന്നി. എന്നെ നിനക്ക് വിശ്വാസമില്ലേ എന്ന് ആ കണ്ണുകൾ തന്നോട് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ നിമിഷം തന്നെ ഞാൻ ആളുടെ മുഖത്തുള്ള നോട്ടം അങ്ങ് മാറ്റിക്കളഞ്ഞു. ഒക്കെ എൻ്റെ അമ്മയുടെ പണിയാടോ. അമ്മയാണ് ശ്രീദേവി ആൻറ്റിയെ കൂട്ടുപിടിച്ചുകൊണ്ട് വീണ്ടും രുദ്രയുടെ മനസ്സിൽ എന്നോട് താല്പര്യമുണ്ടാക്കി എടുപ്പിച്ചതും അതിൻ്റെ പേരിൽ അവർ രണ്ടാളും കൂടി ഇവിടെ വന്നതും എന്നെ അവളെ പിറന്നാളും ക്ഷണിച്ചതുമൊക്കെ. ഞാൻ പിന്നെ അവിടെ കൂടെ പോയത് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ അവൾ ഈ തെറ്റ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത പൊല്ലാപ്പുകൾ എടുത്ത് തലയിൽ വെക്കുന്നത്? ആ, അല്ലാതെ താൻ ഉദ്ദേശിച്ചതുപോലെ എനിക്ക് ആ പെണ്ണിനോട് വേറെ ബന്ധമൊന്നുമില്ല കേട്ടോ. അതായത് അവിഹിതമൊന്നുമില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ സ്വന്തമായി ഇതുപോലെ ഒരു തങ്കക്കട്ടിയുള്ളപ്പോൾ ഞാൻ എന്തിനാ ആ കാട്ടുരുളിയെ പിന്നാലെ പോകുന്നത്? എൻ്റെ കവിൾ പിടിച്ചും മെല്ലെ വലിച്ചു വിട്ടുകൊണ്ട് കീച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ എൻ്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നിറഞ്ഞു നിന്നിരുന്നു. ഓയ്, പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് തനിക്കൊരു സർപ്രൈസ് തരാനിരുന്നപ്പോൾ ആണ് ആ രണ്ട് പണ്ടാരങ്ങളും കൂടെ കയറി വന്നത്. ആ സാരില്ല, നമുക്ക് വൈകുന്നേരം തന്നെ ആ കാര്യങ്ങൾ സാധിച്ചേക്കാം. ഒന്ന് നാളത്തേക്ക് വെക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇന്ന് കാണുന്നവരെ നാളെ കാണുമെന്ന് ഉറപ്പില്ലാത്ത ജീവിതമല്ലേ നമ്മുടേത്. അതുകൊണ്ട് ഇന്ന് തന്നെ പോയി കളയാം. എന്തേ? കിച്ചേട്ടൻ എൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആളെ അന്തം വിട്ട് നോക്കി. പിന്നെ മെല്ലെ ചോദിച്ചു, ആരെ ആരെ കാണാൻ പോകുന്ന കാര്യമാണ് കിച്ചേട്ടൻ ഈ പറയുന്നത്? എൻ്റെ ആ ചോദ്യം കേട്ട് ആളൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചു. പിന്നെ പറഞ്ഞു തുടങ്ങി, സാധാരണ ഗർഭിണികളായ സ്ത്രീകൾക്ക് പലതും കഴിക്കാനുള്ള കൊതിയൊക്കെ തോന്നും. അതവർ ഭർത്താക്കന്മാരോട് പറയുകയും ചെയ്യും. പക്ഷേ എൻ്റെ ഭാര്യ ഇതുവരെ അങ്ങനെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഭാര്യയ്ക്കിപ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. അതെന്താണെന്ന് എനിക്കറിയുകയും ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത് നമുക്കിന്ന് തന്നെ പോകാമെന്ന് നമ്മുടെ തറവാട്ടിലേക്ക്. മുത്തശ്ശിയെയും പിന്നെ തൻ്റെ പ്രിയപ്പെട്ട കിറുങ്ങണിയെയും അമ്മണിയും ഒക്കെ കാണാൻ. കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു നിർത്തും മുന്നേ ഞാൻ ആളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. പ്രകാശ, എന്നാലും കിച്ചുവിനൊരു മാറ്റവും കാണുന്നില്ലല്ലോടോ. നാരായണിയമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഏത് നേരവും കുഞ്ഞോളുടെ ചിന്തയാണ്. ഇടയ്ക്കെല്ലാം കരയുന്നത് കാണാം. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ പ്രകാശൻ നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു, കാര്യം എൻ്റെ മകനാണേലും അവനെ കുറച്ച് വാശിയും വൈരാഗ്യമൊക്കെ കൂടുതലാടോ. ആ, അവൻ്റെ അമ്മയുടെ സ്വഭാവ ഗുണത്തിൽ ചിലതെങ്കിലും കിട്ടാതെ ഇരിക്കില്ലല്ലോ. അവളിൽ നിന്ന് അവന് കിട്ടിയ സ്വഭാവ ദോഷങ്ങളായിട്ട് എനിക്കതിനൊക്കെ കാണാൻ കഴിയുന്നുള്ളൂ. ആ, എന്തേലും അവൻ്റെ ഈ വാശിയൊക്കെ തീരുമാനിക്കും. പിന്നെ താൻ പോയ കാര്യം എന്തായി? വാട്ടർ ബെഡ് കിട്ടിയോ? ആ, കിട്ടി കിട്ടി. ഞാനത് അകത്ത് കൊണ്ട് വെച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ. താൻ വന്നേ, നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഉണ്ണി അങ്ങനെ പറയുമ്പോൾ കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി നിരത്തിട്ട് ചെരുപ്പ് കൊണ്ട് തീ കെടുത്തി പ്രകാശൻ. ഈ ശീലം ഇനി നിർത്താറായില്ലേടോ. പേരക്കുട്ടികൾ രണ്ടായി, അത് ഓർമ്മ വേണം. ഇതൊക്കെ വലിച്ചു കുടിച്ചും ആ ഞാനൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഉണ്ണി തൻ്റെ തോളിൽ കിടന്ന് തോർത്തുമുണ്ട് ഒന്ന് കുടഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. അയാൾക്ക് പിന്നാലെ ഒരു ചെറു ചിരിയുടെ പ്രകാശനം. പാവം, വല്ല കടുങ്കയും ചെയ്യുമോന്നാ എൻ്റെ പേടി. അത്രയ്ക്ക് മനസ്സ് തകർന്ന അയാൾ നിൽക്കുന്നത്. എന്നാലും ആരായിരിക്കും ആ കൊലച്ചതി ചെയ്തത്? അയാളോട് ആർക്കായിരിക്കും അത്രയും ശത്രുത? സുജീഷ് ആത്മഗതം പോലെ പറഞ്ഞുകൊണ്ടിരുന്നു. ചിലപ്പോ ശത്രു നമ്മുടേതാണെങ്കിലോ? എങ്ങും നോക്കിക്കൊണ്ട് തമ്പുരു അങ്ങനെ പറയുമ്പോൾ സുജീഷ് അവളെ നമ്പരന്ന് നോക്കി. നമ്മുടെ ശത്രുക്കളോ? താൻ ആരെയാ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല, ഒന്ന് തെളിച്ചു പറയടോ. സുജീഷ് അങ്ങനെ പറയുമ്പോൾ തമ്പുരു അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒന്നെങ്കിൽ ദേവദാസിന്റെ ആൾക്കാർ, അതുമല്ലെങ്കിൽ അതുൽ. ആ രണ്ട് കൂട്ടരെയും സംശയിക്കാം. അല്ലാതെ അദ്ദേഹത്തിന് ശത്രുക്കളുള്ളതായി ഇന്ന് വരെ കേട്ടറിവ് പോലും ഇല്ലല്ലോ. തമ്പുരു അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ സുജീഷ് അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു, നമ്മുടെ ശത്രുക്കളെന്തിന് തോമസിന് സ്ഥാപനത്തിൽ തീരണം? എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നമ്മളല്ലേ ചെയ്യേണ്ടത്? അവൻ ആ ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു ഒരു നിശ്വാസത്തോടെ പറഞ്ഞു, അല്ല, നമ്മളെ നേരിട്ട് എന്തെങ്കിലും തരത്തിൽ ദ്രോഹിച്ചാൽ എല്ലാവരും അതറിയും. അങ്ങനെ വരുമ്പോൾ അവർക്ക് നേരെ എല്ലാവരും തിരിയും. അതുണ്ടാവാതിരിക്കാനാകും ഇങ്ങനൊരു വളഞ്ഞ വഴി സ്വീകരിച്ചത്. കാരണം തോമസ് ചേട്ടനാണല്ലോ ഇപ്പം നമ്മുടെ ഏക ആശ്രയം. അതില്ലാതാക്കിയാൽ നമ്മൾ പിന്നെ എങ്ങനെ ജീവിക്കും? തനിക്ക് ഭേദമായിട്ടുമില്ലല്ലോ. എങ്ങനെയും നമ്മുടെ ജീവിതം തകർക്കുക എന്നത് മാത്രമാണ് ആ ശത്രുവിൻ്റെ ലക്ഷ്യം. തമ്പുരു പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷ് അവളെ ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, തനിക്ക് ഇത്രയും ചിന്താശേഷിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അഥവാ താൻ ചിന്തിച്ചതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ തോമസിനെ കൊണ്ട് കേസ് കൊടുപ്പിക്കാം. ഓൾറെഡി പോലീസ് സ്റ്റേഷനിലേക്ക് വാർത്ത എത്തിയിട്ടുണ്ടാകും. എന്നാലും അയാളെ കൊണ്ട് കേസ് കൊടുപ്പിക്കണം. വർക്ക്ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഗൾഫുകാരൻ്റെ ബംഗ്ലാവുണ്ട്. അവിടെ ഗേറ്റിനോട് ചേർന്നൊരു CCTVയും സ്ഥാപിച്ചിട്ടുണ്ട്. കേസ് കൊടുത്താൽ അതുവഴി ആരാണ് അത് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ കഴിയല്ലോ. സുജീഷ് ഉത്സാഹത്തോടെ പറഞ്ഞു നിർത്തി. എങ്കിൽ ഇപ്പോൾ തന്നെ തോമസ് ചേട്ടനെ വിളിച്ച് കാര്യം പറയേ. തമ്പുരു അങ്ങനെ പറഞ്ഞതും സുജീഷ് ഫോണെടുത്ത് തോമസിനെ വിളിക്കാൻ തുടങ്ങി.
കാർത്ത ഇപ്പോൾ വിളിച്ചിരുന്നു. അവൾ പറയുന്നത് അമ്മയെ മംഗലാപുരത്ത് കൊണ്ടുപോയി ചികിത്സ കൊടുക്കാന്നാണ്. പക്ഷേ എനിക്കത് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. എൻ്റെ അഭിപ്രായം അമേരിക്കയിലോ മറ്റോ കൊണ്ടുപോകാമെന്നാണ്. പ്രകാശൻ പറഞ്ഞു നിർത്തുമ്പോൾ ഉണ്ണി ആശ്ചര്യത്തോടെ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടോ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇങ്ങനെ തളർന്നു കിടക്കുന്ന ആളെ വിമാനത്തിലൊക്കെ കൊണ്ടുപോകുന്നത്? അല്ല, അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ അതിനൊക്കെ ഒരുപാട് കാശും ചിലവാവില്ലേ? തറവാട്ടിലുള്ളവരൊക്കെ അതിന് കൂട്ടു നിൽക്കുമോ? ഉണ്ണി സംശയത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ പ്രകാശൻ അയാളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ ഉണ്ണി, ഈ വന്ന കാലത്ത് കയ്യിൽ കാശുണ്ടെങ്കിൽ എന്ത് നടക്കും. പിന്നെ കാശ് മാത്രമുണ്ടായിട്ട് കാര്യമില്ല, അതിനുള്ളൊരു മനസ്സും വേണം. ദൈവം സഹായിച്ച് എനിക്കിത് രണ്ടുമുണ്ട്. പിന്നെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും സാധ്യമല്ല. കൂട്ടിന് ഒരാൾ കൂടിയെങ്കിലും വേണം. തനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? പ്രകാശൻ അങ്ങനെ ഒരു ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഉണ്ണി നിറ കണ്ണുകളോടെ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്തിനും ഏതിനും തന്നോടൊപ്പം ഞാനും ഉണ്ടാകും. എൻ്റെ ഈ തടി ഇവിടുത്തെ ചോറ. നാരായണി അമ്മയും കുഞ്ഞോളുമല്ലാതെ എനിക്ക് മറ്റാരും ഉണ്ടായിരുന്നില്ല ഇന്നോളം. നാരായണി അമ്മയ്ക്ക് വേണ്ടി അമേരിക്കയിലെന്നല്ല, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ വരാനും ഞാൻ തയ്യാറാ പ്രകാശ. തൻ്റെ കൂടെ ഞാനുണ്ട്. നമുക്ക് നാരായണിയമ്മയെ പഴയ പോലെ തിരിച്ചു കൊണ്ടുവരണം. എനിക്കത്രയേ ഉള്ളൂ. ഉണ്ണി അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴാണ് ഒരു കാറിൻ്റെ ഹോണടി കേട്ടത്. അവർ ഇരുവരും ഗേറ്റിനരികിലേക്ക് കണ്ണോടിച്ചു. കിച്ചുവിൻ്റെ കാർ ഗേറ്റ് കടന്ന് വരുന്ന കണ്ട് ഇരുവരും സന്തോഷത്തോടെ പരസ്പരം നോക്കി.